ഹലോ, എല്ലാവർക്കും Easy Tasty Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയുന്നത് ചക്ക സീസണൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടൊരു അടിപൊളി കറിയാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ എടുത്തിരിക്കുന്നത് 320 ഗ്രാം ചക്കക്കുരുവാണ്. അതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് കറി തയ്യാറാക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പ്രഷർ കുക്കറിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഇതാ വേവിച്ചെടുക്കാം. ഇനി ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 ലിറ്റർ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ പച്ചമുളകൊന്നും ഇതിൽ ചേർക്കുന്നില്ലാത്ത കാരണമാണ് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്തത്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ 2 വിസിൽ വന്നിട്ടുണ്ട്. എയറെല്ലാം ഫുള്ള് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ തുറന്നു നോക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു കുറച്ച് വേവ് കൂടി പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വേവ് കൂടുന്നതാണ് നല്ലത്, എന്നാലാണ് ടേസ്റ്റ് ഉള്ളൂ. ഇനി അഥവാ വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചക്കക്കുരു വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ വെന്തുടഞ്ഞിട്ടില്ല. എനിക്ക് ചക്കക്കുരു കറി വെക്കുമ്പോൾ ചക്കക്കുരു നന്നായിട്ട് ഉടഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ദാ കയ്യിൽ വെച്ചിട്ട് ചക്കക്കുരു ഒന്ന് ഉടച്ചെടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഇതുപോലെ ഉടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അടുത്തതായിട്ട് ദാ നല്ല പുളിയുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയിൽ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് മാങ്ങ വേവിച്ചെടുക്കാം. അപ്പോൾ ലോക്ക് ചെയ്തിട്ടില്ല കേട്ടോ, കുക്കർ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മാങ്ങ വെന്തോന്ന് അറിയാൻ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ മാങ്ങ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങ കലങ്ങി പോകരുത് കേട്ടോ. ചക്കക്കുരു മാത്രം ഉടഞ്ഞാൽ മതി, മാങ്ങ ഉടയരുത്. അപ്പോൾ മാങ്ങയുടെ വേവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെന്തോ ഇരിക്കുന്ന ഒരു കറിയിലേക്ക് ഒരു കാരണം വെച്ചാലും നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാം. ഒരുപാട് തിളപ്പിക്കരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മാങ്ങ കലങ്ങി പോട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് തേങ്ങ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 3 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ദാ 1 ടീസ്പൂൺ നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി ആ വെള്ളമാണ് കേട്ടോ അത്, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറി ഒരുപാട് തിളച്ച് പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ. അപ്പോൾ ഞാൻ ദാ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് തിളച്ച് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പ് ചൂടാവുകയും ചെയ്യും, അങ്ങനെ ഒരുപാട് ഓവറായിട്ട് തിളച്ച് പോവുകയില്ല. അതുകൊണ്ട് ദാ ഇതുപോലെ ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ കടുക് താളിക്കാനായിട്ട് ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ നാടൻ കറികളൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ കടുകൊക്കെ വറുത്തൊഴിക്കാനായിട്ട്. എന്നാലാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ദാ അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3 തണ്ട് വേപ്പിലയാണ് ഞാൻ എടുത്തത്. അത് ഇതാ ഒന്ന് വട്ടം മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കീറി ഇടുകയാണെങ്കിൽ ആ വേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് കറിക്ക് കിട്ടും. പിന്നെ അതിൻ്റെ തണ്ടും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 വറ്റൽമുളക് അതും വട്ടം മുറിച്ചിട്ടിട്ടുണ്ട്. അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇതാ ഇതുപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് ഇതിലേക്ക് കുറച്ച് ഉലുവ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടിയാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് വറുത്തതിൻ്റെ ഒപ്പം തന്നെ കടുകിൻ്റെ ഒപ്പം തന്നെ ഉലുവ ഇടേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഉലുവ വറുത്ത് പൊടിച്ചത് അവസാനം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉലുവ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കടുക് വറുക്കുമ്പോൾ കടുകിൻ്റെ ഒപ്പം തന്നെ ഉലുവ ഇടാം.
അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ കറീനെ കുറിച്ചൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഇത് കൂട്ടി ചോറ് കഴിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ കറിയുടെ ടേസ്റ്റിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും തന്നെ പറയാനില്ല. അപ്പോൾ എന്റെ ഒരു സ്റ്റൈലിൽ ചക്കക്കുരു മാങ്ങക്കറി ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയല്ല വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.